നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള നഴ്സറിയിലാണ്. നമുക്കൊരു വാഴയുണ്ട്. ഈ വാഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്നര നാല് കൊല്ലം കഴിഞ്ഞു ഈ സാധനം നമ്മളെ കിട്ടിയിട്ട്. സാധാരണഗതിയിൽ ഒരു വാഴ കുലയ്ക്കാൻ എത്ര നാൾ വേണം? ഒരു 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 കൊല്ലം അല്ലെ ഒരു ഒന്നൊന്നേകാൽ കൊല്ലം, ഒന്നര കൊല്ലം. ഇത് വന്ന നാൾ മുതൽ ഈ സൈസ് തന്നെയാണ്. രണ്ട് മൂന്ന് തൈ ഇതിനടിയിൽ പൊട്ടിയിട്ടുണ്ട്. എന്നാലും ഇതുവരെ ഇതിന് ഒരു പൊക്കം വരികയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ കുറേ നാളിന് മുമ്പ് കുറേ വീഡിയോകൾ വൈറലായി തരംഗം സൃഷ്ടിച്ച ഒരു വാഴയാണിത്. ഏറ്റവും ചെറിയ വാഴയുടെ കൂട്ടത്തിൽ വരുന്ന ഡബിൾ മഹോയ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. തൈ കൊടുക്കാനൊന്നുമല്ല, ഇത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ടെടുത്ത വീഡിയോ ആണ്. കണ്ടില്ലേ ഇത് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് നോക്കി. നമ്മൾ നിൽക്കുന്നതാണ് ആകത്താഴ് ഒരു ഒന്നൊന്നേകാൽ ഒരടി ഒന്നേകാലടി പൊക്കം. നോക്ക്, നല്ല ഭംഗിയിൽ ഈ ചട്ടിക്കകത്ത് ചട്ടി ഏകദേശം ഒരു ഒന്നൊന്നര അടി പൊക്കമുണ്ട്. അത്രയും തന്നെ ഒന്നൊന്നര അടി പൊക്കം മാത്രമേ ഉള്ളൂ ഈ വാഴയ്ക്ക്. നമ്മൾ ഇരുന്നിട്ട് തന്നെ നമ്മളെ കഴുത്തിൻ്റെ ലെവലിൽ പോലും ഈ വാഴ എത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? ഇങ്ങനൊരു വെറൈറ്റി സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരത്തെ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നിറച്ചുള്ള ഒരുപാട് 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 ഇതേപോലെ വെറൈറ്റി വീഡിയോകൾ നമ്മളെ ചാനലിലും പേജിലും ഒക്കെ വരും. Kumar Nursery കൊല്ലം ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank you. ആ നമ്മളെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ നമ്മളൊരു വെറൈറ്റി തെങ്ങായി കാണുന്നത്. നമ്മളെല്ലാവർക്കും അറിയാവുന്ന തെങ്ങ് എത്ര അടി പൊക്കമുള്ള തെങ്ങാ? അമ്പത് അടി, മുപ്പത് അടി, നാൽപ്പത് അടി പൊക്കമുള്ള തെങ്ങ്. ഇത് കുള്ളൻ തെങ്ങല്ല, ഇത് bonsai തെങ്ങ്. ഇത് രണ്ടിഞ്ച് കനം. താണ്ടല്ലേ, ഇത് തടിയാണ്. നമ്മൾ ആ കാണുന്ന വലിയ നീളമുള്ള തടിയാണ് തൈ കാണുന്നത്. രണ്ടിഞ്ച് കനം, ഫുള്ള് വേര്, നല്ല സുന്ദരമായ തെങ്ങ്. ഒരു വലിയ തെങ്ങിനെ bonsai, ഏകദേശം നാല് നാലര കൊല്ലം പഴക്കമുള്ള നല്ല സുന്ദരമായ ഒരു bonsai തെങ്ങ് ആണോ? നിങ്ങൾക്ക് എങ്ങനെയുണ്ട് തോന്നുന്നത്? നിങ്ങൾക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രൂപേണ അറിയിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നല്ല സുന്ദരമായ നാംഡോക് my mango കണ്ട, ഇതാണ് മാവ്. മദർ പ്ലാന്റ് ആ ഒരു നിപ്പ് നോക്കിയാൽ ഒരു രക്ഷയില്ലാതെ നല്ല കിടിലമായിട്ട് നിൽക്കുന്ന നല്ല സുന്ദരമായ നാംഡോക് മൈ എന്ന് പറയുന്ന വെറൈറ്റി തായ്ലൻഡ് മാങ്ങയാട്ടാ. അതിൻ്റെ അതിൻ്റെ സൈസ് നോക്കി, ഒരു രക്ഷയില്ല. നല്ല കിടിലം ക്വാളിറ്റിയുള്ള നാംഡോക്ക് എന്ന് വെച്ചാൽ കുരു വളരെ നേരിയ കുരു, നിറച്ച് മാംസം. പ്രത്യേകതയാണ്, ഒരു രക്ഷയില്ലാത്ത മാങ്ങ.